നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിശുദ്ധ മദ്ബഹായിൽ ആദ്യത്തെ ബലി നാം ഒരുമിച്ച് പൂർത്തിയാക്കുമ്പോൾ കഴിഞ്ഞ രണ്ടര മാസക്കാലം കൊണ്ട് അത്ഭുതകരമായി കർത്താവ് നമ്മെ നടത്തിയ വഴിക്ക് സ്തോത്രവും നന്ദിയും കരയേറ്റുകയായിരുന്നു. ഇത്രത്തോളം അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ദൈവം ചൊരിയുമ്പോൾ നന്ദി എന്നല്ലാതെ മറ്റൊന്നും പറയാൻ എനിക്കോ നിങ്ങൾക്കോ സാധ്യമല്ല. അത്ഭുതകരമായ വഴിയിലൂടെ മാത്രമാണ് ദൈവം നടത്തിയത്. നമ്മുടെ കഴിവോ മിടുക്കോ ഒന്നുമല്ല, മറിച്ച് അതിനപ്പുറത്തേക്ക് ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ പരിപാലന, അതിരറ്റ കരുണ, അത് മാത്രമാണ് കൈമുതലായി ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഈ ദേവാലയത്തിൻ്റെ വികാരിയായി ചാർജ് എടുക്കുന്നത് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതിയാണ്. ഞായറാഴ്ച ഞാൻ ഈ ദേവാലയത്തിൻ്റെ വികാരിയായി ചാർജ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് വന്ന ഞായറാഴ്ച ഇരുപതാം തീയതി ആദ്യത്തെ കുർബാന അർപ്പിച്ചിട്ട് ഞാൻ എൻ്റെ അങ്ങാടിക്കലെ എൻ്റെ ആളുകളോട്, ഈ കുടുംബത്തിലെ എൻ്റെ അപ്പനമ്മമാരോടും എൻ്റെ എൻ്റെ സഹോദരങ്ങളോടും കൂട്ടുകാരോടും ആദ്യം പറഞ്ഞത്, നമുക്കൊരു മദ്ബഹ പണിയണം, നമുക്ക് മദ്ബഹ ഇവിടെ പൂർത്തിയാക്കാനായിട്ട് ഇടയാകണം. അന്ന് തന്നെ അന്ന് തന്നെ തീരുമാനമെടുത്തു. ഇടവകയിൽ നമുക്ക് മദ്ബഹ ഏറെ നാളത്തെ ആഗ്രഹമാണ്. അത് കഴിഞ്ഞ് കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കുരിശടി പെരുന്നാളിന്, സഹതാട നാമത്തിലുള്ള പെരുന്നാളിന് ആദ്യത്തെ സംഭാവന മദ്ബഹ പണിക്ക് നമ്മുടെ കയ്യിലേക്ക് തമ്പുരാൻ വെച്ച് തന്നു. പിന്നീടുള്ള രണ്ട് മാസക്കാലം സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ, ഒരു രൂപ പോലും കടമോ ഒന്നും വരുത്താതെ ദൈവം ഈ നിമിഷം വരെ അത്ഭുതകരമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി. ദൈവത്തിന് സ്തോത്രവും നന്ദി എന്നല്ലാതെ ഒന്നും പറയാനായിട്ടില്ല. നമ്മുടെ കയ്യിൽ പണം കരുതി വെച്ചിട്ടല്ല നമ്മൾ തുടങ്ങിയത്. ദൈവത്തിൽ ആശ്രയിച്ചു, പ്രാർത്ഥിച്ചു, ആരാധന നമ്മൾ ഒരുമിച്ച് നടത്തി, തീരുമാനമെടുത്തു, മുന്നോട്ട് പോയി. കർത്താവ് അത് പൂർത്തീകരിച്ചു തന്നു. മനോഹരമായ ഒരു മദ്ബഹ നമുക്ക് ദൈവത്തെ ആരാധിക്കാനായിട്ട് ഇന്നിവിടെ ലഭിക്കുമ്പോൾ നമ്മുടെ കൂടെ ആയിരിക്കുന്ന അഭിവന്ദ്യ ഐറേനിയസ് പിതാവ്, എന്റെ പിതാവിൻ്റെ വലിയൊരു ആഗ്രഹം കൂടിയായിരുന്നു ഈ മദ്ബഹ പൂർത്തീകരിക്കുക എന്നുള്ളത്. എന്റെ പിതാവ് നമ്മോട് കൂടെയുണ്ട്. ഔപചാരികമായ മീറ്റിങ്ങുകളോ ഒന്നും തന്നെയില്ല. എങ്കിലും നമ്മുടെ ഈ മദ്ബഹ പൂർത്തീകരിക്കാനായിട്ട് നമ്മെ സഹായിച്ചത് ഏറ്റവും പ്രിയപ്പെട്ട ഹെബിൻ ചേട്ടാനാണ്. എനിക്കൊന്ന് പത്തനംതിട്ട രൂപതയിലും മാവേലിക്കരയിലും തിരുവനന്തപുരത്തുമായിട്ട് മിക്ക ദേവാലയങ്ങളും ഇന്ന് അത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നതും അത് പുനർനിർമ്മാണം ചെയ്യുന്നതും പ്രിയപ്പെട്ട ഹെബിൻ ചേട്ടനിലൂടെയാണ്. പ്രാർത്ഥിച്ച് ഒരുങ്ങിയാണ് പ്രിയപ്പെട്ട ഹെബിൻ ചേട്ടൻ ഓരോ വർക്കും ഏറ്റെടുക്കുക. ഈ മദ്ബഹായിക്ക് വേണ്ട ഡിസൈൻസ് അത് വരയ്ക്കുന്ന സമയത്താണെങ്കിലും അത് കറക്ഷൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴും ഇന്ന ഫോട്ടോ കൂടെ വേണം എന്ന് പറയും. അതെല്ലാം കൃത്യമായിട്ട് ചെയ്ത് പറഞ്ഞ സമയത്ത് ഈ പണി പൂർത്തീകരിച്ച് തന്നത് ആ, സാമ്പത്തികമായി ഒട്ടും ബാധ്യപ്പെടുത്താതെ, ഒരിക്കൽ പോലും ഒരിക്കൽ പോലും ബാധ്യതപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഇത് പൂർത്തീകരിച്ചത് പ്രിയപ്പെട്ട ഹിബിൻ ചേട്ടനാണ്. ഇടവക കുടുംബത്തിന്റെ സ്നേഹവും ആദരവും അഭിമന്യ പിതാവ് ഇപ്പോൾ പ്രിയപ്പെട്ട ഹിബിൻ ചേട്ടന് പ്രത്യേകമായിട്ടൊരു മൊമെന്റോ നൽകി ആ, അറിയിക്കുന്നു. പ്രിയപ്പെട്ട ഹിബിൻ ചേട്ടൻ മുന്നോട്ട് കടന്നു വന്ന് അഭിമന്യ പിതാവിന്റെ കയ്യിൽ നിന്ന് ഇടവക കുടുംബത്തിന്റെ സന്തോഷം, ആദരവ്, സ്നേഹം, നന്ദി പ്രത്യേകമായിട്ട് ആ, സ്വീകരിക്കണം എന്ന് അറിയിക്കുന്നു. പ്രിയപ്പെട്ട ഹിബിൻ ചേട്ടൻ, പ്ലീസ്.